മധ്യപ്രദേശിലെ ജബൽപൂരിൽ ആക്രമിക്കപ്പെട്ട മലയാളി വൈദികൻ ഡേവിസ് ജോർജിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് മന്ത്രി കെ രാജനും പി ബാലചന്ദ്രൻ എംഎൽഎയും. ഇരുവരും വീഡിയോ കോൾ വഴി വൈദികനുമായി സംസാരിച്ചു. സംഭവം ഉണ്ടായ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സർക്കാരുമായി അന്വേഷണം നടത്തുകയും സംസ്ഥാന സർക്കാർ എന്ന നിലയിൽ അവിടുത്തെ ഉന്നതരുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നതായും മന്ത്രി പറഞ്ഞു. കേവലം മതപ്രചരണം മാത്രമല്ലാതെ വിദ്യാലയങ്ങളും കലാലയങ്ങളും ഉൾപ്പെടെ ഒരു മേഖലയിലെ ആളുകളെ സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ആദരണീയനായ ഒരു വികാരിയെയാണ് ഇങ്ങനെ ആക്രമണത്തിന് ഇരയാക്കിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. തങ്ങളെല്ലാം ഒപ്പമുണ്ടെന്ന് എംഎൽഎയും മന്ത്രിയും വൈദികനോട് പറഞ്ഞു. ആവശ്യമെങ്കിൽ ഒരു ഘട്ടത്തിൽ അങ്ങോട്ട് നേരിട്ടെത്താൻ തങ്ങൾ തയ്യാറാണെന്നും മന്ത്രി വൈദികനെ അറിയിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹവും പ്രാർത്ഥനകളും കൊണ്ട് യാതൊരു പ്രയാസവും ഇല്ലെന്നും എല്ലാവരുടെയും പിന്തുണ കരുത്തു പകരുന്നു എന്നും വൈദികൻ മറുപടി പറഞ്ഞതായും മന്ത്രി സൂചിപ്പിച്ചു.
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരനുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ പിന്നെ ഫാദർ തന്നെ ഇപ്പോൾ നമ്മുടെ വികാരി ജനറലായി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ തന്നെ ആ പ്രവർത്തനങ്ങളിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ അവർ പണിത മണ്ഡലയിലെ പള്ളി നേരത്തെ പൊളിച്ച അനുഭവമുണ്ട്. ഈ അച്ഛൻ നേതൃത്വം നൽകുമ്പോൾ, ഈ ബഹുമാന്യനായിട്ടുള്ള ഫാദർ അവിടെ വികാരിയായിരിക്കുമ്പോൾ തങ്ങളുടെ വിശ്വാസികൾക്ക് വേണ്ടി മണ്ഡലയിൽ പണിത പള്ളി തന്നെ പൊളിച്ചുപോയ അനുഭവം അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിട്ടുണ്ട്. അദ്ദേഹം അതിലൊന്നും കുലുങ്ങിയിട്ടില്ല. കാരണം ഈ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ചുമതലയേറ്റ് പോകുന്നവരുടെ മുമ്പിൽ അവരനുഭവിക്കേണ്ടി വരുന്ന ഭീകരത ചെറുതല്ല. അവിടെ പോയി നമ്മുടെ പ്രിയപ്പെട്ട ഡേവിസ് ജോർജ് അച്ഛൻ ശ്രമിച്ചൊരു കാര്യം കേവലം മതപ്രചരണം മാത്രമല്ല, അവിടെ സ്കൂളുകൾ, കോളേജുകൾ ഉൾപ്പെടെ ഒരു മേഖലയിലെ ആളുകളെ സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ആദരണീയനായിട്ടൊരു വികാരിയാണ് ഈ ആക്രമണത്തിന് വിധേയമാക്കിയിട്ടുള്ളത്. അപ്പം അതൊന്നും പൊറുക്കാനാവുന്ന ഒരു കാര്യമല്ല. ഞങ്ങളൊപ്പം ഉണ്ട് എന്ന് അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ അങ്ങോട്ട് ആവശ്യമെങ്കിൽ വരാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് അദ്ദേഹത്തെ അറിയിച്ചു. സന്തോഷപൂർവ്വം അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ മറുപടി, ദൈവത്തിന്റെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉള്ളത് കൊണ്ടൊരു പ്രയാസവും ഇല്ല, നിങ്ങളുടെ പിന്തുണ കൂടുതൽ കരുത്ത് പകരാൻ ശ്രമിക്കുന്നു, ഞങ്ങൾക്ക് പിന്തുണയാകുന്നു എന്നുള്ളതാണ്.